ഫസ്റ്റ് ഓഫ് ഓൾ ചേട്ടൻ ഞാനത് മാതൃഭൂമിക്ക് കൊടുത്ത ഇൻ്റർവ്യൂ അല്ല എൻ്റെ അടുത്ത സിനിമയുടെ പ്രൊമോഷൻ്റെ ഭാഗമായിട്ട് പോയപ്പോൾ അവരടുത്ത ഇന്റർവ്യൂവിൽ നിന്ന് അവർ കട്ട് ചെയ്തിട്ടതാണ് മാതൃഭൂമിക്ക് അതിലേ മാതൃഭൂമിയിൽ ചേട്ടൻ വായിച്ചത് വായിച്ചായിരുന്നോ അതാണല്ലോ മറ്റു ഭാഷകൾ പൊതുവേ നമ്മൾ നമുക്ക് കുറച്ച് ബാരിയേഴ്സ് ലാംഗ്വേജ് ആണെങ്കിലും അങ്ങനെയൊക്കെ പക്ഷെ ഇത് വാഴ പോലത്തെ സിനിമ എന്ന് പറയുമ്പോഴത്തേക്കും അത്ര കോംപ്ലെക്സ് ആണ് അത്ര നമ്മളോട് റിലേറ്റബിൾ കൂടിയാണ് എങ്ങനെയാ ശരിക്കും ഈ ഫസ്റ്റ് ഡേ പോയിട്ടും ഇപ്പോൾ എന്താ ഫീൽ ചെയ്യുന്നത് ഞാൻ ഇന്നാണ് ആക്ച്വലി സിനിമ കാണുന്നത് എനിക്ക് കാണാൻ പറ്റിയിരുന്നില്ല ഞാൻ ഒരാഴ്ചയായിട്ട് പനി പിടിച്ച് കിടപ്പായിരുന്നു ഞാനും ആദ്യമായിട്ടാണ് ഇവിടെയാണ് സിനിമ കാണുന്നത് എനിക്കും അത് ഒരുപാട് ഇമോഷണലി കണക്ട് ആയിട്ടുണ്ട് സിനിമ ഞാൻ സാറ് പറഞ്ഞതുപോലെ സാറിൻ്റെ ലൈഫ് ഫുള്ള് സാർ നമ്മളടുത്ത് എല്ലാവരുടെ അടുത്തും പറയാറുണ്ട് സാർ എങ്ങനെയാണ് സാർമാരി സർവരാജായത് എന്നുള്ളൊരു കഥ നമുക്ക് എല്ലാവർക്കും അറിയുന്നതുമുണ്ട് ഇത് കാണുമ്പോൾ മൂബരുടെ സിസ്റ്ററിൻ്റെ മൂപ്പരുടെ ഫാമിലി ഈ കാണുന്ന ഊരിലുള്ള ആൾക്കാർ പത്തൊമ്പത് പേര് മരിച്ചത് ഇവരുടെ റിലേറ്റീവ്സാണ് എല്ലാവരും മരിച്ചിരിക്കുന്നത് സോ അങ്ങനെ ഒരാൾ ആ സിനിമ എടുക്കുമ്പോൾ അതിൻ്റെ പുറകിൽ ഒരുപാട് ഹാർഡ്ഷിപ്സ് ഉണ്ടാവാം ഒരുപാട് ഇമോഷണൽ ട്രോമാസ് ഉണ്ടാവാം ഇതെങ്ങനെ ഷൂട്ട് ചെയ്തു എന്നാണ് ഞാൻ ആലോചിക്കുന്നത് കാരണം ബുദ്ധിമുട്ടായിരിക്കുമല്ലോ ഒരാൾക്കത് പിന്നെയും അതിൽ കൂടുതൽ തന്നെ ഗോത്രൂ ചെയ്യാന്ന് പറയുന്നത് സോ എനിക്കത് നമ്മളതിന പാർട്ടായിട്ട് നിൽക്കുക അതിൻ്റെ അദ്ദേഹത്തിൻ്റെ ലൈഫിൽ ഏറ്റവും ബെസ്റ്റ് സിനിമ അദ്ദേഹം ആഗ്രഹിക്കുന്ന അദ്ദേഹത്തിന് ഈ സിനിമയിൽ വന്നപ്പോൾ ഈ സിനിമ ചെയ്യണമെന്നായിരുന്നു ഏറ്റവും കൂടുതൽ ആഗ്രഹം അപ്പോൾ അങ്ങനെ ഒരു സിനിമയുടെ ഭാഗമായിട്ട് നമ്മൾ നിൽക്കുക എന്ന് പറയുന്നതാണ് ഏറ്റവും സന്തോഷമുള്ള കാര്യം എനിക്ക് തമിഴ് അറിയാവുന്നതുകൊണ്ട് അങ്ങനെ ഒരു ബാരിയർ ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നില്ല മീൻസ് ലാംഗ്വേജിൽ ഡബ്ബിങ്ങിലൊക്കെ അവർ ഇരുന്നിട്ട് എല്ലാ കാര്യം എല്ലാ സ്ലാങ്ങും ഒക്കെ അവർ തന്നെയാണ് കറക്റ്റ് ചെയ്യുന്നത് ലാംഗ്വേജ് സ്ലാങ് കുറച്ചുകൂടി ഈസിലി പഠിക്കാൻ ടീച്ചർ കുട്ടികൾ റിയാവുന്നതുകൊണ്ട് സ്ലാങ്സാധ്യമായിട്ട് ചെയ്തിട്ടുണ്ട് അപ്പൊ എങ്ങനെയാണ് ഈ കണക്ഷൻ വന്നത് എങ്ങനെയാണ് ഒരുമിച്ച് ചെയ്യുന്ന സമയത്തല്ലാതെ സംസാരിക്കുക എങ്ങനെയാണ് കണക്ഷൻ ആ രണ്ട് ബോയ്സ് മാത്രല്ല ഭയങ്കര എന്താ പറയുക എന്താ പറയുക കുസൃതി പിള്ളേരാണ് എല്ലാവരും ഇവർ തന്നെ ഇവരാണെങ്കിലും ശരി എല്ലാവരും അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ഞാൻ പറയേ ആ സിനിമയിൽ അഭിനയിച്ചിരിക്കുന്ന ഞങ്ങൾ കുറച്ച് പേരല്ലാതെ ബാക്കിയുള്ളവരെല്ലാം അതിൻ്റെ ജൂനിയർ ആർട്ടിസ്റ്റുകൾ അടക്കം ആ നാട്ടിലുള്ള ആൾക്കാരാണ് അപ്പോൾ അവർക്ക് ഇപ്പം നമ്മൾ ഡയലോഗ് തെറ്റിപ്പോയാലും ഇവന്മാർ നമ്മളെ കളിയാക്കും ഇവന്മാർ നമ്മളെ പുച്ഛിക്കും എന്നെ ഒരാൾ കുത്തിക്ക പറഞ്ഞാലോ ചോയ്ക്കി അപ്പം അങ്ങനെ ഉണ്ട് അപ്പം നല്ല നല്ല കുട്ടികളാണ് നല്ല നമ്മൾ അഭിനയിക്കുമ്പോഴും നമുക്ക് ഭയങ്കരമായിട്ടൊരു ഇവരിത്രയും നന്നായിട്ട് അഭിനയിക്കുകയോ ഇവരിത്ര ഇവർക്ക് സി അവർ അഭിനയിക്കുകയാണെന്ന് അവർക്ക് അറിയില്ല പറഞ്ഞു കൊടുക്കുന്ന കാര്യങ്ങൾ അവർ ചെയ്യാണ് നമ്മൾ എല്ലാം ഫീഡ് ചെയ്ത് കൊടുത്തിട്ടാണ് അവരുടെ അടുത്ത് നമ്മൾ വാങ്ങിക്കും വാങ്ങിക്കണം പക്ഷെ അവർക്ക് അറിയില്ലല്ലോ അവരെങ്ങനെയാണ് അഭിനയിച്ചിരിക്കുന്നത് എന്നുള്ളത് അപ്പം എനിക്കും ഈ സിനിമ ഇറങ്ങുന്നതിന് മുന്നേറ്റവും ആഗ്രഹം അവർ ഈ സിനിമ കാണുമ്പോൾ എങ്ങനെയായിരിക്കും അവർ ഫീൽ ചെയ്യുന്നത് എന്നുള്ളതായിരുന്നു അല്ലെങ്കിൽ അവർ ഒരു ആക്ടേഴ്സായിട്ട് വന്ന് നിൽക്കുമ്പോൾ ഇതുപോലെ ഒരുപാട് മീഡിയ ഉണ്ടാവും ഒരുപാട് ആൾക്കാർ അവരെങ്ങനെ അതിങ്ങനെയാണ് അവർ റിസീവ് ചെയ്യുക എന്നുള്ളത് അറിയാൻ എനിക്ക് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു ഞാനത് ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു എനിക്ക് അവർ ഞങ്ങൾ പോയിരിക്കുന്ന എല്ലാ പ്രോഗ്രാംസിനും എനിക്ക് അവരെ എങ്ങനെ കാണും ഞാൻ എവിടെ ഇരുന്നാലും ഇവരെ നോക്കും കാരണം എങ്ങനെയാണ് എൻജോയ് ചെയ്യണത് അറിയാൻ പറ്റും അതെനിക്ക് ഭയങ്കര എക്സൈറ്റിംഗ് ആയിരുന്നു ഇതിനകത്ത് ഒരുപാട് ഒരു ഡാൻസ് പെർഫോമൻസ് അതോ അതെന്നറിയായിരുന്നില്ല സാറും പിന്നെ നമുക്കൊരു ഡാൻസ് പഠിപ്പിക്കാൻ പേര് അവരും കൂടെ ഈ സാറ് പറഞ്ഞു സാറിപ്പോ തന്നെ പറഞ്ഞു ആക്ടേഴ്സിനെ പെർഫോംസ് കിട്ടാൻ വേണ്ടി നല്ല പാടം നല്ല പാടം ഒരു പതിനേഴ് പതിനെട്ട് ടേക്കൊക്കെ പോയാലേ ഒരു ഓക്കെ ഷോട്ടേ കിട്ടുള്ളൂ അതിലേതാണ് ഓക്കെ ആണെന്ന് നമുക്കറിയില്ല പക്ഷേ എങ്ങനെയാണെങ്കിലും നല്ല പാടാണ് അത് ഒന്ന് ഒന്നാമത് സാറ് കണ്ടിരിക്കുന്ന ആൾക്കാരാണ് ഈ സിനിമയിലുള്ള എല്ലാവരും സാറിന് റിലീറ്റ് ചെയ്യാൻ പറ്റുന്ന ആണ് അപ്പം അവരെങ്ങനെ ഇരിക്കണം എന്നുള്ളത് സാറിനെ അറിയാം അപ്പം നമുക്ക് ചിലപ്പോൾ അറിയുന്നുണ്ടാവില്ലേ അപ്പം അദ്ദേഹത്തിന് എന്താണോ വേണ്ടത് അതിലേക്ക് നമ്മൾ എത്തുക എന്നുള്ളതാണ് ചെയ്യേണ്ടത് അത് അതുകൊണ്ട് തന്നെ അത് ബുദ്ധിമുട്ടായിരുന്നു ലാസ്റ്റ് ടു ക്വസ്റ്റ്യൻസിലേക്കാണ് നമ്മൾ പോകുന്നത് സോ റിക്വസ്റ്റിംഗ് മീഡിയ ഫ്രണ്ട്സ് ടു കൈൻഡ്ലി വൈൻഡ് അർ വെരി ക്വിക്ക്ലി ലാസ്റ്റ് ടു ക്വസ്റ്റ്യൻസ് അവസാനത്തെ രണ്ട് ക്വസ്റ്റ്യൻസ്